പണിക്കരെ, സുഖം തന്നെയല്ലേ?
ആ, ഇങ്ങനെയൊക്കെ പോണ കുറുപ്പേട്ടാ.
അല്ല, കച്ചവടമൊക്കെ എങ്ങനെ പോണ്?
കച്ചവടമൊക്കെ മോശ, ഇതുകൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ ജ്യോതിഷപ്പണിയൊന്നുമില്ലേ?
എന്റെ കുറുപ്പേട്ടാ, ഈ കാലത്ത് ജ്യോതിഷത്തിന് ആരും നോക്കാനായിട്ടൊന്നും വരണില്ല. കുറുപ്പേട്ടൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒപ്പിച്ച് തരോന്നേ.
ആളെ കൊപ്പിക്ക, നമുക്ക് എന്തേലും തടയണം.
കാശല്ലേ, അത് നമുക്ക് പകുതി പകുതി ആക്കാം.
കാശ് കിട്ടിയ ആളുണ്ടാക്കി തരാ.
കുറുപ്പേട്ടന് കാശുണ്ടാക്കണ പണിയൊക്കെ നന്നായിട്ട് അറിയാലോ.
അല്ല പിന്നെ കുറുപ്പ് ആരാ മോൻ? കുറുപ്പ് ഇത് കൊറേ കണ്ടിട്ടില്ല. അല്ല ശരിട്ടാ പണിക്കരെ.
കുറുപ്പേട്ടോ, കയ്യിലെ സാധനങ്ങൾ വെച്ചിട്ട് പോ.
ഓ, ഞാൻ അത് അറിയാതെ എടുത്തു പോയതാട്ടാ.
നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളുടെ അമ്മാവന്റെ സൈക്കിള് മോഷണം പോയി.
ഏത് ആ പുരാവസ്തുവോ? അതെന്താ സംഭവിച്ചേ?
ആ അതന്നെ. എന്നാലും ആ പുരാവസ്തു കൊണ്ടുപോകാൻ ദാരിദ്ര്യമുള്ള കള്ളന്മാരൊക്കെ ഈ നാട്ടിലുണ്ടെന്ന് ആലോചിക്കുമ്പോഴാ.
സംഗതി അത് പുരാവസ്തു ഒക്കെ തന്നെയാണ്, പക്ഷെ അത് അങ്ങേരുടെ ജീവനാണ്. എന്തായാലും ആ കള്ളനോട് എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നുന്നുണ്ട്. ഞാൻ ഹാപ്പി.
നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, ഒരാളുടെ സൈക്കിള് മോഷണം പോയെന്ന് പറയുമ്പോ സന്തോഷിക്കണോ വേണ്ടത്? ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അമ്മാവനല്ലേ?
അതെ, അമ്മാവനാണ്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സന്തോഷം. അതെ, ഇതിന്റെ ബാക്കിലൊരു കഥ ഉണ്ട്. ഇനി നീ അത് അറിഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, ഞാൻ ഹാപ്പിയാണ്. അതെ, കാലഘട്ടം നയൻറ്റീൻ നയൻറ്റി ഫൈവ്. എൻ്റെ മീര, അവൾക്ക് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു ആ സൈക്കിളിന്റെ ബാക്കിൽ നിന്ന് എൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ. ഞാൻ അങ്ങേരോട് കുറെ വട്ടം ചോദിച്ചു, ആ സൈക്കിൾ ഒന്ന് തരൂ, ഒന്ന് തരൂ. തൊടാൻ പാടില്ല എന്നാ പറഞ്ഞത്. അത് അങ്ങേരെ ജീവനാണ് അത്രേ. മരുമോനാണോ വലുത്, സൈക്കിളാണോ വലുത്? അങ്ങേർക്ക് അന്ന് സൈക്കിളാണ് വലുത്.
ഏത് മീര? ആ തെക്കേലെ നിങ്ങളെ പണ്ട് തേച്ചിട്ട് പോയാ അതേ മീരന്നല്ലേ?
അതെ, അവളെന്നെ തേച്ചിട്ട് പോയി. അതുകൊണ്ട് എന്തായി, അവളിൽ നിന്ന് നരകിക്കുകയാണ്.
ആ അത് ശരിയാണ്. അവളിന്നിപ്പോ അമേരിക്കയിലെ ഒരു ഡോക്ടറെ കല്യാണം കഴിച്ചിട്ടേ അവിടെ നരകത്തിലാ ജീവിക്കണേ.
ഇത് നീ എന്നെ ആക്കിയതാണ്. അതൊക്കെ പോട്ടെ, എന്തായാലും അമ്മാമന്റെ സൈക്കിള് മോഷണം പോയില്ലേ, അത് മതി. അല്ല, നീ ഇത് അമ്മേനോട് പറഞ്ഞു?
ഓ, ഇനി ഇത് നിങ്ങളുടെ അമ്മേനോട് പറയേണ്ട താമസമേ ഉള്ളൂ. അപ്പൊ തുടങ്ങും എന്റെ ആങ്ങളയുടെ സൈക്കിള് പോയേന്ന് പറഞ്ഞിട്ട് ഇവിടെ കരച്ചിൽ ബഹളായിരിക്കും, ഏതാണ്ട് ആരെങ്കിലും മരിച്ച പോലെ.
എന്തായാലും നീ പറയണ്ട, ഞാൻ പോയിട്ടെ അമ്മേനോട് പറയാ. ആ ഭവ്യ അപ്പുടനും തക്കിടൊക്കെ ഉണ്ടല്ലോ. അതെ, നിങ്ങൾ അറിഞ്ഞോ അമ്മാവന്റെ സൈക്കിള് മോഷണം പോയി?
ആരുടെ? നാരായണ വെളിച്ചന്റെ സൈക്കിളോ?
ആ നാരായണ വല്യച്ഛന്റെ സൈക്കിൾ തന്നെ.
അയ്യോ, ആ സൈക്കിള് പോയോ?
ആ, അതൊരു പഴഞ്ചൻ വണ്ടിയല്ലേ? അയ്യോ, ഏത് കള്ളനാ കൊണ്ടുപോയത്? പിന്നെ കള്ളൻ പേരും അഡ്രസ്സൊക്കെ പറഞ്ഞിട്ടല്ലേ മോഷ്ടിക്കണത്.
അമ്മേ, അമ്മ അറിഞ്ഞോ? അമ്മയുടെ ആങ്ങളയുടെ സൈക്കിള് മോഷണം പോയി.
എന്റെ ഉണ്ണിയുടെ സൈക്കിള് മോഷണം പോയോ?
ഏതോ ഒരു കള്ളം കട്ടുണ്ടായി. അമ്മാമ്മ ഉച്ചയ്ക്ക് സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. എണീറ്റിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ച് പുറത്തിറങ്ങിയപ്പോ ദാണ്ടേ സൈക്കിള് കാണാനില്ല.
എന്റെ ഉണ്ണിയുടെ സൈക്കിൾ ആരാണാവോ കട്ടുകൊണ്ടുപോയത്? ഏത് ദരിദ്രവാസിയാണാവോ കൊണ്ടുപോയത്? അവൻ ഒരിക്കലും ഗുണം പിടിക്കില്ല.
ഓ തൊടങ്ങി കരച്ചില്. ഏയ്
ഓ, ഇങ്ങനെ അലറി കരയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സൈക്കിളല്ലേ മോഷണം പോയുള്ളൂ, അല്ലാണ്ട് ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ.
നിനക്കൊക്കെ ഇത് പറഞ്ഞാ മതി. എന്റെ മുത്തശ്ശന് സ്ത്രീധനായിട്ട് കിട്ടിയ സൈക്കിളായിരുന്നു, അതാണ് നഷ്ടപ്പെട്ടത്.
ആ, എന്നാ എനിക്കൊന്നും പറയാനൊന്നുമില്ല, അവിടെ ഇരുന്ന് കരഞ്ഞോളൂ.
അമ്മ എങ്ങനെ കരയല്ല വേണ്ടത്, ഒന്നവിടെ പോവാ വേണ്ടത്.
അയ്യോ, എന്റെ മുത്തശ്ശന്റെ സൈക്കിള്. അയ്യോ, എന്റെ ഉണ്ണി എങ്ങനെ സഹിക്കും? ഉണ്ണി, നമ്മുടെ മുത്തശ്ശന് സ്ത്രീധനം കിട്ടിയ സൈക്കിളല്ലേ പോയത്? എനിക്കിത് സഹിക്കാൻ പറ്റണില്ല. പക്ഷേ മുത്തശ്ശന് സ്ത്രീധനം കിട്ടിയ സൈക്കിളായിരുന്നു, അതാണ് നഷ്ടപ്പെട്ടത്.
എന്താ ഏട്ടി ചെയ്യ? ഏട്ടൻ ഉറങ്ങണ നേരത്താണ് കള്ളം കട്ടുകൊണ്ടുപോയതേ.
പക്ഷേ നാരായണ വല്ലതും കഴിച്ചുവോ?
എങ്ങനെ കഴിക്കുക? ഏട്ടന് നല്ല വിഷമമുണ്ട്.
പക്ഷേ എൻ്റെ ഉണ്ണിക്ക് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്കൂ.
ശരി ഏട്ടാ, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ പോയത് പോയി. ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരട്ടെ?
എനിക്ക് ചായയൊന്നും വേണ്ട, എൻ്റെ സൈക്കിളാ പോയത്. ഓ, എൻ്റെ സൈക്കിളാ പോയത്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എന്താ ചെയ്യാ ഞാൻ? എൻ്റെ സൈക്കിള് പോയി, വിഷമായി. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാ? ഓ,
എന്താ നാരായണൻ നമ്പൂരി വിഷമിച്ചിരിക്കണോ? ഭയങ്കര വിഷമമുണ്ടല്ലോ, എന്തു പറ്റി?
എൻ്റെ സൈക്കിളാ പോയത്, അതെൻ്റെ ജീവനായിരുന്നു.
അയ്യോ, നമ്പൂരിന്റെ സൈക്കിൾ പോയാ?
ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങണ സമയത്ത് ഏതോ കള്ളം കട്ടുകൊണ്ടുപോയി.
എന്നാലും നമ്പൂരിന്റെ ആ പഴഞ്ചൻ സൈക്കിൾ ആരെങ്കിലും കട്ടുകൊണ്ടുപോവോ?
നിങ്ങൾക്കത് പഴഞ്ചനാവാം, പക്ഷെ എൻ്റെ മുത്തശ്ശനത് സ്ത്രീധനം കിട്ടിയതാ. ഞാൻ എൻ്റെ മോനെക്കാട്ടിലും അധികം സ്നേഹിച്ച സൈക്കിളാ അത്.
നമ്പൂരിന്റെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പറഞ്ഞിട്ടെന്താ, കള്ളൻ കട്ടുകൊണ്ടുപോയില്ലേ? കുറുപ്പ് ഇവിടെ ഉണ്ട്.
അതിന് കുറുപ്പിനെന്ത് തേങ്ങാക്കൊലയെ ചെയ്യാൻ പറ്റുക?
നമ്പൂതിരി ചൂടാകാതിരിക്കുവോ? നമ്പൂതിരിക്ക് സൈക്കിൾ കിട്ടിയാ പോരെ?
സത്യം പറയണം, കുറുപ്പല്ല എൻ്റെ സൈക്കിള് മോഷ്ടിച്ച്.
നമ്പൂതിരിനെ ഹെൽപ്പ് ചെയ്യാൻ വന്ന എന്നെ കള്ളനാക്കണോ? ഒരു നല്ലത് ചെയ്യാന്ന് വിചാരിച്ചാൽ ഇതാണ് അവസ്ഥ.
ഒരു വഴിയുണ്ട്.
എന്ത് വഴിയാണ് കുറുപ്പിൻ്റെ അടുത്തുള്ളത്?
നമ്പൂരി, ഒരു പണിക്കരുണ്ട് അവിടെ. അങ്ങേര് പ്രശ്നം വെച്ചാൽ സൈക്കിള് നിങ്ങൾ വീട്ടിലെത്തും.
അയ്യോ, എൻ്റെ സൈക്കിള് കിട്ടുമോ? ഇന്ന് എന്ത് വേണമെങ്കിൽ ചെയ്യാം,
കുറച്ച് ചെലവുണ്ട്. സൈക്കിളിന് അത്ര വിലയില്ലെങ്കിലും സൈക്കിൾ കിട്ടാൻ കുറച്ച് പൈസ ചെലവാക്കേണ്ടി വരും.
എത്ര വേണമെങ്കിലും ചിലവാക്കാം, എൻ്റെ സൈക്കിള് കിട്ടിയാൽ മതി.
നമ്പൂതിരിക്കായതുകൊണ്ട് ഒരു പതിനയ്യായിരം റുപ്യ നമുക്ക് ഒതുക്കാം.
അതെ, സൈക്കിള് കിട്ടും, കുറുപ്പേറ്റുണ്ട്.
ആവോ, ഓ എനിക്ക് സമാധാനായി.
നമ്പൂതിരി എണീക്കോ? ഇപ്പൊ തന്നെ നമുക്ക് പണിക്കരെ കാണാൻ പോവാം.
കുറുപ്പ, എനിക്ക് എന്തെങ്കിലും കഴിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ഞാൻ എന്നാ എൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാം, അപ്പോഴേക്കും റെഡി ചെയ്ത് നിന്നോളൂ.
കുറുപ്പാണല്ലോ വരുന്നത്, എന്താണ് ആവോ?
പണിക്കരെ ഒരു കോളുണ്ട്.
എന്താ കുറുപ്പേട്ട കോള്?
അതേ, നമ്മളെ നാരായണൻ നമ്പൂതിരി സൈക്കിൾ മോഷണം പോയി.
അയ്യോ, അത് കഷ്ടായിട്ടോ.
അതൊന്നല്ല, നമുക്കതൊരു കോളായി.
അല്ല, നമുക്കെന്താ കോള്?
അതൊക്കെ ഉണ്ട്. ആ നമ്പൂതിരിക്ക് ആ സൈക്കിൾ എന്ന് പറയുന്നത് ജീവനാ.
ജീവനോ?
അതേന്നേ, മോനേക്കാളും ജീവനാ.
അത് എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കെന്താ കാര്യം?
ഞാൻ നമ്പൂരിയോടെല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. പണിക്കരൊന്ന് വന്ന് കാണാൻ, നമുക്ക് നാല് കാശ് തടയും.
കാശോ? അതെങ്ങനെ?
പണിക്കര് ജ്യോതിഷം നോക്കിക്കഴിഞ്ഞാൽ സൈക്കിള് വീട്ടിലെത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സൈക്കിളിനാകെ പത്തയ്യായിരം ഉറുപ്പ്യുള്ളോ, അത് കിട്ടാൻ വേണ്ടി അയാൾ പത്തോ പതിനയ്യായിരം ഉറുപ്പ്യ ചിലവാക്കും.
അതൊക്കെ അപ്പൊ എനിക്കെത്ര, നിങ്ങൾക്കെത്ര?
നമ്മൾ പറഞ്ഞാലേ ഫിഫ്റ്റി ഫിഫ്റ്റി.
അത് പറ്റില്ല. പതിനഞ്ച് കിട്ടിയാൽ പത്ത് എനിക്ക്, അഞ്ച് കുറുപ്പേട്ടന്.
അഞ്ചൊന്നും പറ്റില്ല, ഞാനല്ലേ ആളെ കൊണ്ടുവരുന്നത്, പകുതിയും പകുതിയും കിട്ടണം.
ഞാനല്ലേ പണിക്കര്, ഞാനല്ലേ കവടി വെക്കണ്, അപ്പൊ കുറുപ്പേട്ടന് അഞ്ച് മതി.
ഒരു ഏഴെങ്കിലും താഴെ.
ഏഴെങ്കിൽ ഏഴ്, ആളെ കൊണ്ടുപോവാ.
ഇപ്പൊ ശരിയാക്കി തരാം.
ഔ, കുറച്ച് കാശ് തടയും.
ആ നാരായണ ഞാൻ വന്നുട്ടാ, പോവാ. പണിക്കരെ അടുത്തേക്ക് പോവല്ലേ?
കുറുപ്പെ, ഞാൻ പൈസ എടുത്ത് വരാം.
പണിക്കരെ റെഡി ആയിട്ടിരുന്നോളൂ, ഞാൻ നാരായണ നമ്പൂരിയായിട്ടാണ്ട് വരുന്നുണ്ട്. നമുക്ക് പൈസ അടിച്ചു മാറ്റണ്ടേ? ആ നമ്പൂരി വരുമോ, ധൈര്യമായിട്ട് പോരൂ. അത് പണിക്കര് നമ്പൂരി സൈക്കിൾ എടുത്ത് തരും.
പണിക്കരേട്ടാ, നമ്പൂരി എത്തിയിട്ടുണ്ട് കേട്ടാ.
ആ വരൂ കുറുപ്പേട്ടാ. നാരായണ തിരുമേനെ സൈക്കിൾ പോയത് ഞാൻ അറിഞ്ഞു.
പണിക്കര് വിചാരിച്ചാൽ മാത്രമേ എൻ്റെ സൈക്കിൾ കിട്ടുള്ളൂ.
പണിക്കരെ നമ്മളെ നമ്പൂരിയാണ്, സൈക്കിൾ കിട്ടിയിരിക്കണം.
എന്താ കുറുപ്പേട്ടാ, പണിക്കിന് വിചാരിച്ച നമ്പൂരിയുടെ സൈക്കിൾ ഇവിടെ എത്തില്ലേ?
എന്നാ പണിക്കരെ കൗടിയൊക്കെ ഒന്ന് വെച്ച് നോക്ക്.
ഇപ്പൊ നോക്കിക്കളയാം. തിരുമേനിയുടെ നാളെന്താ?
ഭരണി.
ഭരണി. ഇപ്പൊ ശരിയാ. ഗുളികൻ ഉച്ചിയിലാണ് ഇപ്പൊ നിൽക്കണത്. അതുകൊണ്ട് കഷ്ടകാലമാണ്. എല്ലാം പണിക്കിന് ശരിയാക്കി തരാം, അതിനെന്താ വിഷമിക്കൊന്നും വേണ്ട.
അത് മതി, പണിക്കര് സൈക്കിൾ എത്തിച്ചു തന്നാ മതി.
തിരുമേനി, സൈക്കിള് തെക്ക് വശത്തേക്കാണ് പോയിട്ടുള്ളത്. അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം, അതിനുള്ള വഴി നമുക്ക് ചെയ്യാം.
എന്താടാ?
ദേ നാരായണൻ വിളിച്ചിന്റെ സൈക്കിള്.
അതെ, മരം വലിച്ചന്റെ സൈക്കിൾ തന്നെ. എന്തേ?
അല്ല, ഹരിയേട്ടനാണോ നാരായണൻ വിളിച്ചിന്റെ സൈക്കിൾ കൊണ്ടുപോയത്? ഇവിടെ സൈക്കിള് മോഷണം പോയെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പുകിലായിരുന്നു അറിയോ?
അച്ഛനെ ഉറങ്ങായിരുന്നു. അച്ഛനെ ഉണർത്തണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയണ്ട കൊണ്ടുപോയതാ. അല്ല, ഈ തുരുമ്പ് പിടിച്ച സൈക്കിളൊക്കെ ആരെങ്കിലും മോഷ്ടിച്ചോണ്ട് പോവോ?
നാരായണൻ വിളിച്ച സൈക്കിൾ കിട്ടാൻ വേണ്ടിട്ട് ആ പണിക്കാരുടെ അടുത്ത് പോയിട്ടുണ്ട്. ഞാൻ വേഗം പോയിട്ട് പറഞ്ഞിട്ട് വരട്ടെ.
അല്ല, ഈ തുരുമ്പ് പിടിച്ച സൈക്കിളൊക്കെ കിട്ടാൻ വേണ്ടി പണിക്കാരെ അടുത്ത് പോയി അച്ഛൻ. കൊള്ളാം എന്തായാലും.
തിരുമേനി ദക്ഷിണ വെച്ചോളൂ.
അല്ല പണിക്കരെ, ദക്ഷിണ ഇപ്പൊ എത്രയാ വേണ്ടത്?
അയ്യായിരം, പതിനായിരം അല്ല, പതിനയ്യായിരം രൂപ ദക്ഷിണ.
നാരായണൻ വിളിച്ചെന്നെ സൈക്കിള് കിട്ടി.
ആ എവിടുന്നേ സൈക്കിള് കിട്ടിയേ?
സൈക്കിള് ഹരിയേട്ടൻ കുന്നംകുളത്തേക്ക് കൊണ്ടുപോയതായിരുന്നു. നാരായണൻ വിളിച്ചൻ നല്ല ഉറക്കായിരുന്നു. അതുകൊണ്ട് ഹരിയേട്ടൻ ഉണർത്തണ്ടെന്ന് വിചാരിച്ച് പറയാതിരുന്നതാ.
തിരുമേനി ഇത്രയൊക്കെ ആയ നിലയ്ക്ക് ചായക്ക് എന്തെങ്കിലും.
ഇത് കുറുപ്പേട്ടന്. അപ്പോൾ വളരെ നന്ദിയുണ്ട് പണിക്കരെ.
ഈ പത്ത് രൂപ.
ഇത് കീറിയിട്ടുണ്ട്.
അല്ല പണിക്കരെ, ഇപ്പൊ ഇവിടെ എന്തുണ്ടായി?
തേങ്ങ കൊല, നമ്മൾ ശശിയായി.
പണിക്കരെ, വേറൊരു വലിയ കേസ് കിട്ടിയിട്ടുണ്ട്, ചിക്കിലി തടി.
കുറുപ്പേട്ട, നിങ്ങളൊന്ന് പോയേ, ഞാൻ ഈ കട കൊണ്ടൊന്ന് ജീവിച്ചോട്ടെ.
വേണ്ടെങ്കിൽ വേണ്ട, അയാൾക്ക് പത്ത് കാശുണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചാൽ നല്ല ഉപകാരം ചെയ്ത് കഴിഞ്ഞാൽ ഈ അയാൾക്ക് ഒരു ഗുണമില്ല. എന്ത് ചെയ്യാനാ? ആ.